എടാ, നിന്റെ കയ്യിലുള്ളതെല്ലാം ഞങ്ങൾക്ക് തന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ തീർത്ത് കളയും, മനസ്സിലായല്ലോ?
അയ്യോ ചേച്ചി, എന്നെ വെറുതെ വിടണം. എൻ്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല. എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം.
എടാ മിണ്ടാതെ നിന്റെ കയ്യിലുള്ളതൊക്കെ ഈ സഞ്ചിയിലിട്ടോ, ഇല്ലെങ്കിൽ ചേച്ചിക്ക് ദേഷ്യം വന്നാൽ അറിയാലോ നിനക്ക്.
നീ പറഞ്ഞത് വളരെ ശരിയാടാ. എന്നാലിനി ഇയാളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്ക്, നമുക്ക് പണം തരാത്തവനെ എന്താണ് ചെയ്യുക എന്ന്.
എൻ്റെ കയ്യിൽ വെറും ഒരു രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതെടുത്തോളൂ, എന്നെ പോകാൻ അനുവദിക്കണം.
അതിനുശേഷം അയാൾ അരുണിന്റെ സഞ്ചിയിൽ ഒരു രൂപ നാണയമിട്ട് അവിടെ നിന്ന് ഓടിപ്പോയി.
ചേച്ചി, ഇവൻ നമ്മളെക്കാൾ വലിയ പിച്ചക്കാരനാണല്ലോ.
ദൈവത്തെ ഓർത്ത് എന്തെങ്കിലും തരണേ. ദൈവം നിങ്ങളെ വേഗം തന്നെ കോടീശ്വരന്മാരാക്കും.
നോക്കടാ അരുൺ, ഭിക്ഷക്കാരന്റെ പേര് പറഞ്ഞതും ഭിക്ഷക്കാരൻ വന്നു. എടാ ഭിക്ഷക്കാരാ, ഇവിടെ നിന്ന് പൊക്കോ, നിനക്ക് തരാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല.
എന്തെങ്കിലും തന്നാ മതി. ദൈവം നിങ്ങളെ വേഗം കോടീശ്വരന്മാരാക്കും, നോക്കിക്കോ വേണമെങ്കിൽ.
ഡാ, നിനക്കൊരു തവണ പറഞ്ഞാ മനസ്സിലാവില്ലേ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാന്ന്? അല്ലെങ്കിൽ നിന്റെ സഞ്ചിയിലുള്ള ഒരു രൂപ ഇവന് എടുത്തു കൊടുത്തേക്ക്, അല്ലെങ്കിൽ ഇവൻ നമ്മളെ ബുദ്ധിമുട്ടിക്കും.
ഇന്നാ പൈസ, എങ്ങോട്ടെങ്കിലും പോയി തൊലയൊന്ന്.
പിന്നീട് അയാൾ അവിടെ നിന്ന് പോയി. കുറച്ചു നേരം കഴിഞ്ഞതും അക്കുവും അരുണും ഒരു കുളക്കരയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു.
ഡാ അരുണേ, ഇന്ന് നമുക്കൊന്നും കിട്ടിയില്ലല്ലോ.
അതെ ചേച്ചി, ഇനി നമ്മൾ വേറെന്തെങ്കിലും പണി നോക്കേണ്ടി വരും.
പക്ഷെ മോഷണം അല്ലാതെ വേറെ എന്തെങ്കിലും പണി നമുക്കറിയോ?
അരുണും അക്കുവും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അക്കു കുളത്തിൽ എന്തോ ഇളകുന്നത് കാണുന്നത്.
ഡാ അരുണേ, കുളത്തിലെന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ഒന്നുമില്ല ചേച്ചി, അവിടെയൊന്നും ഒന്നുമില്ല.
ഞാൻ നിനക്ക് എങ്ങനെ കാണിച്ചു തരും? ചുറ്റും ഒരു കല്ല് പോലും ഇല്ലല്ലോ.
ശേഷം അക്കു അരുണിന്റെ ഒരു ചെരുപ്പെടുത്ത് കുളത്തിലേക്ക് എറിയുന്നു.
അയ്യോ, എന്താ ഈ ചേച്ചി കാണിച്ചത്?
എനിക്ക് കുളത്തിൽ എന്തോ ഉള്ളതുപോലെ തോന്നി, അതാണ്.
ഞാൻ പറഞ്ഞതല്ലേ അവിടെ ഒന്നുമില്ലാന്ന്. ഈ ചെരുപ്പ് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ഇനി നീയും പോ ആ കുളത്തിലേക്ക്.
ചേച്ചി, ഇനി ചെരുപ്പില്ലാതെ എന്താ ചെയ്യുക? നമ്മുടെ പണി തുടങ്ങേണ്ട സമയമായില്ലേ?
നീ ഇവിടെ നിൽക്ക്, ഞാനൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ വരാം.
അന്ന് അക്കു അവിടെ നിന്ന് പോയി. കുറച്ചു നേരം കഴിഞ്ഞു അക്കു ഒരു ജോഡി ചെരുപ്പുമായി തിരിച്ചു വരുന്നു.
ചേച്ചി എവിടേക്കാണ് പോയത്? പിന്നെ ഇത് ആരുടെ ചെരുപ്പാണ് മോഷ്ടിച്ചത്?
നീ എന്തിനാണ് അതൊക്കെ അറിയുന്നത്?
പറയ് ചേച്ചി, ഈ ചെരുപ്പ് എവിടെ നിന്നാണ് മോഷ്ടിച്ചതെന്ന്. എങ്കിലേ ഞാനത് ഉപയോഗിക്കുന്നുള്ളൂ.
അവിടെ ഒരു സ്വാമി ചെരുപ്പഴിച്ചു വെച്ച് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഞാൻ ഈ ചെരുപ്പ് ഇങ്ങോട്ട് മോഷ്ടിച്ചു കൊണ്ടുവന്നു.
ഓഹോ, ചേച്ചി വലിയ ബുദ്ധിമതി തന്നെ, സമ്മതിച്ചു ഞാൻ.
അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അക്കുവിനൊരു ബുദ്ധി വന്നത്.
എടാ അരുണേ, നമുക്ക് ഈ ആളുകളുടെ ചെരുപ്പുകളൊക്കെ മോഷ്ടിച്ച് പോളിഷ് ചെയ്ത് വിറ്റാലോ? അതിലൂടെ നമുക്ക് നല്ല വരുമാനം ലഭിക്കും.
അത് കൊള്ളാം, നല്ല ഐഡിയയാണ്.
എങ്കിൽ ശരി, നാളെ മുതൽ നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ആളുകളുടെ ചെരുപ്പുകൾ മോഷ്ടിക്കും.
എന്നിട്ടവയെ പോളിഷ് ചെയ്ത് നമ്മുടെ കടയിൽ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കും.
ദിവസം അവർ ഒരു തുണിക്കടയിനടുത്തേക്ക് പോകുന്നു. കടയുടെ പുറത്ത് ധാരാളം ചെരുപ്പുകൾ ഉണ്ടായിരുന്നു.
നീ കുറച്ച് ചെരുപ്പുകൾ സഞ്ചിയിലാക്കി നമ്മുടെ കടയിലേക്ക് കൊണ്ടുവാ.
ശരി ചേച്ചി, അതുപോലെ തന്നെ ചെയ്യാം. പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണ്ടോന്നൊന്ന് നോക്കണേ.
അക്കു തന്റെ കട നോക്കുന്നു. അപ്പുറത്ത് അരുൺ ആളുകളുടെ ചെരുപ്പുകൾ മോഷ്ടിക്കുന്നു.
ഇതാ ചേച്ചി, എല്ലാ ചെരുപ്പുകളുമുണ്ട്. ഇനി ഇവയെ നമുക്ക് വൃത്തിയാക്കാം. അല്ല, എൻ്റെ ഷൂ എവിടെ പോയി? ഞാൻ ഇന്നലെ ഏതോ വാങ്ങിയതേ ഉള്ളൂ. ദൈവമേ, അപ്പോഴേക്കും മോഷണം പോയോ?
എല്ലാരും വരൂ വരൂ, പുതിയ പുതിയ ഷൂകളും ചെരുപ്പുകളും വാങ്ങിക്കോ, വില വളരെ കുറവാണ്. വരൂ വരൂ.
എനിക്ക് എന്തായാലും പുതിയ ഷൂ വാങ്ങിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ വീട്ടിൽ പോകാൻ സാധിക്കില്ല. ചേച്ചി, എനിക്കൊരു ഷൂ വേണം.
ദാ ഇതൊന്ന് നോക്ക്, പുതിയ ഷൂവാണ്, ഇന്ന് മാർക്കറ്റിൽ വന്നതേ ഉള്ളൂ.
ഇതിനെന്താണ് വില?
വെറും അമ്പത് രൂപയേ ഉള്ളൂ.
ഇത്രയും വിലക്കുറവോ?
ശരി, എന്തായാലും ഇത് പാക്ക് ചെയ്തോളൂ.
ഇതുപോലെ എല്ലാ ദിവസവും ആളുകൾ വന്ന് ചെരുപ്പ് മേടിച്ചാൽ ഞങ്ങളും പെട്ടെന്ന് പണക്കാരാകും.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി ദിവസവും ചെരുപ്പുകൾ മോഷ്ടിച്ച് വിൽക്കുവാൻ തുടങ്ങി. ഒരു ദിവസം രണ്ടുപേരും കൂടി ഒരു കിണറിനടുത്തിരിക്കുകയായിരുന്നു.
എല്ലാവരും ശ്രദ്ധിക്കുക, നാളെ മുതലാളിയുടെ മകളുടെ വിവാഹമാണ്. അതുകൊണ്ട് അദ്ദേഹം എല്ലാ നാട്ടുകാരെയും വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും വരണം.
ആ അരുണേ, നിനക്ക് എന്തെങ്കിലും മനസ്സിലായോ?
അതെ ചേച്ചി, നമുക്ക് നാളെ മുതലാളിയുടെ വീട്ടിൽ പോയി അടിച്ച് പൊളിക്കാം.
അതല്ലടാ, നാളെ മുതലാളിയുടെ വീട്ടിൽ കുറേ ആളുകൾ വരില്ലേ, അവിടുന്ന് ചെരുപ്പ് മോഷ്ടിച്ചാ നമുക്ക് എത്ര ലാഭമുണ്ടാക്കാ.
ശരിയാണ് ചേച്ചി, ഞാൻ ആ കാര്യം ഓർത്തതേ ഇല്ല.
അടുത്ത ദിവസം എല്ലാ നാട്ടുകാരും മുതലാളിയുടെ വീട്ടിൽ വിരുന്നിന് പോകുകയാണ്. അക്കുവും അരുണും അവരുടെ കൂടെ മുതലാളിയുടെ വീട്ടിലേക്ക് നടന്നു. അവിടെ എത്തിയതും അക്കു,
കടാ അരുൺ, എത്രമാത്രം ചെരുപ്പുകളാണിവിടെ.
ഇന്ന് നമുക്ക് ലോട്ടറി അടിച്ചതുപോലെയാണ്.
എല്ലാ നാട്ടുകാരും വീടിന്റെ ഉമ്മറത്തിരുന്ന് കൊച്ചു വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഈ അവസരം മുതലെടുത്ത് അക്കുവും അരുണും അവരുടെ എല്ലാം ചെരുപ്പുകൾ മോഷ്ടിക്കുന്നു.
നടക്കടാ, ഇതെല്ലാം പോളിഷ് ചെയ്ത് പുതിയതാക്കണം.
ചേച്ചി, ഞാൻ ഇപ്പോൾ തന്നെ പുതിയതാക്കാം.
നാട്ടുകാര് വിരുന്നൊക്കെ കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു.
അയ്യോ, എൻ്റെ ചെരുപ്പ് എവിടെ പോയി? കാണുന്നില്ലല്ലോ.
എൻ്റെ ചെരുപ്പം കാണാനില്ല. ഞാനും നിന്റെ അടുത്തല്ലേ ചെരുപ്പഴിച്ചു വെച്ചത്.
അയ്യോ, എൻ്റെ ചെരുപ്പം കാണാനില്ല സഹോദര.
ആ സമയം അവിടേക്ക് മുതലാളി എത്തി.
എന്താ നാട്ടുകാരെ ഇങ്ങനെ ബഹളം വെക്കുന്നത്? എന്തു പറ്റി?
മുതലാളി, ഞങ്ങളുടെ ചെരുപ്പുകളെല്ലാം മോഷണം പോയിരിക്കുന്നു.
എന്ത്? ചെരുപ്പുകൾ മോഷ്ടിച്ചെന്നോ? ആരാണിത് ചെയ്തത്? ആർക്കാണ് ഇത്രയും ധൈര്യമുള്ളത് എൻ്റെ വീട്ടിൽ കയറി ചെരുപ്പ് മോഷ്ടിക്കാൻ?
ചെരുപ്പില്ലാതെ ഞങ്ങളിനി എങ്ങനെ വീട്ടിലേക്ക് പോകും?
ഇപ്പോൾ സമയം സന്ധ്യയായി. നിങ്ങൾ ചെരുപ്പില്ലാതെ തന്നെ ഇന്ന് വീട്ടിലേക്ക് പോകേണ്ടി വരും. നമുക്ക് നാളെ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്തു പറയുന്നു?
അടുത്ത ദിവസം മുതലാളി ഒരു യോഗം വിളിക്കുന്നു. അതിലെല്ലാ നാട്ടുകാരും പങ്കെടുക്കുന്നു.
നമ്മുടെ ഗ്രാമത്തിൽ ആദ്യം കൂളറുകളാണ് മോഷണം പോകാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ചെരുപ്പുകളും മോഷണം പോകാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്.
അതെ മുതലാളി, ഇന്നലെ മുതൽ ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. ഇന്നാണെങ്കിൽ കാലിലൊരു മുള്ളും കൊണ്ടു. നമ്മൾ എത്രയും പെട്ടെന്ന് ചെരുപ്പ് കള്ളന്മാരെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ നമുക്ക് ചെരുപ്പിടാനാകില്ല.
ഈ കാര്യങ്ങളൊക്കെ അരുൺ ഒരു മരത്തിന്റെ പുറകിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൻ അവിടുന്ന് പോയി അക്കുവിനോട് പറയുന്നു.
ചേച്ചി, നമ്മൾ ഇന്നലെ മുതലാളിയുടെ വീട്ടിൽ നിന്ന് ചെരുപ്പുകൾ മോഷ്ടിച്ചത് നാട്ടിലൊക്കെ പാട്ടായി എന്നാ തോന്നുന്നത്.
നമ്മളാണിത് ചെയ്തതെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല.
അത് ശരിയാണ്, പക്ഷേ നാട്ടുകാരോടൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും ശ്രദ്ധയോടെ ഇരിക്കേണ്ടി വരും.
പറഞ്ഞത് ശരിയാണ്, നമുക്കും വളരെ ജാഗ്രതയോടെ ഇരിക്കാം.
കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ ചെരുപ്പ് കള്ളന്മാരെ കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. അങ്ങനെ ഒരു ദിവസം
എടി, എനിക്കിനി ചെരുപ്പില്ലാതെ നടക്കാൻ കഴിയില്ല. എത്ര ദിവസമായി ചെരുപ്പില്ലാണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ കാലിൽ മുള്ളു കൊണ്ടു.
അതിന് ചെരുപ്പ് വാങ്ങിയാൽ വേഗം മോഷണം പോവുകയല്ലേ, പിന്നെ എങ്ങനെ വാങ്ങും?
അതിന് മുതലാളി കള്ളന്മാരെ ഉടനെ തന്നെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നത്?
നിങ്ങളുടെ മുതലാളി ഒരു കഴിവില്ലാത്തവനാണ്. ആ കള്ളനെയൊന്നും ഇനി ഒരിക്കലും പിടിക്കാൻ പോകുന്നില്ല.
ചെരുപ്പില്ലാതെ എനിക്കിനി പണിക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്കൊരു ചെരുപ്പ് വാങ്ങാം, വാ.
പിന്നീട് അവർ രണ്ടുപേരും കൂടി ചെരുപ്പ് വാങ്ങാൻ കടയിലേക്ക് പോയി.
വരൂ വരൂ, എല്ലാരും വരൂ. പുതിയ ഷൂകളും ചെരുപ്പുകളും ഉണ്ട്. എല്ലാരും വേഗം വരൂ.
ഈ ചെരുപ്പ് നന്നായിട്ടുണ്ട്. ഇതിനെന്താ വില?
മറ്റുള്ള കടയിലൊക്കെ ഇതിന് അഞ്ഞൂറാണ്, പക്ഷെ ഇവിടെ നിങ്ങൾക്ക് മുന്നൂറ് തന്നാ മതി.
ഈ സമയത്ത് പവിത്ര ഒരു കാര്യം ശ്രദ്ധിച്ചു. വിമലയുടേതുപോലുള്ള ചെരുപ്പ് അക്കുവിന്റെ കടയിൽ അവൾ കാണുന്നു.
ഇത് വിമലയുടെ ചെരുപ്പ് പോലെയുണ്ടല്ലോ. ഇനി ഇവരാണോ ഈ ചെരുപ്പ് കള്ളന്മാർ? എല്ലാം തിളക്കമുള്ളതാക്കി വിൽക്കുന്നതായിരിക്കുമോ? ഈ ചെരുപ്പ് തന്നെ പാക്ക് ചെയ്തോ?
അവിടെ നിന്നും ചെരുപ്പ് വാങ്ങി വീട്ടിലേക്കെത്തുന്നു.
ചേട്ടാ, ഞാൻ ആ കടയിൽ വിമലയുടേത് പോലുള്ള അതേ ചെരുപ്പ് കണ്ടു. എനിക്ക് തോന്നുന്നു അവരാണ് നമ്മുടെ ചെരുപ്പുകളൊക്കെ മോഷ്ടിച്ച് വിൽക്കുന്നതെന്ന്.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര കടകളുണ്ട്, അവരെല്ലാവരും അങ്ങനെയാണോ?
അല്ല, പക്ഷെ എനിക്ക് നല്ല സംശയമുണ്ട്.
ശരി, എന്നാൽ നമുക്ക് ഈ വിവരം മുതലാളിയോട് പറയാം.
അങ്ങനെ തന്നെ ചെയ്യാം.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി മുതലാളിയുടെ അടുത്ത് ചെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു.
ഉറപ്പുണ്ടോ ഇത് വിമലയുടെ തന്നെയാണെന്ന്?
മുതലാളി, എനിക്ക് നല്ല സംശയമുണ്ട്.
നീ വിമലയെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയൂ. നമുക്കെല്ലാവർക്കും ആ കടയിലേക്ക് പോവാം. ഇനി ശരിക്കും അവർ തന്നെയാണ് മോഷ്ടാക്കളെങ്കിൽ നമുക്ക് അവരെ ഒരു പാഠം പഠിപ്പിക്കാം.
എല്ലാവരും ചേർന്ന് അക്കുവിന്റെ കടയിലേക്ക് പുറപ്പെട്ടു. കടയിലെത്തിയതും
വരൂ വരൂ, എല്ലാരും വരൂ. പുതിയ ഷൂകളും ചെരുപ്പുകളും ഉണ്ട്. എല്ലാരും വേഗം വരൂ.
നീ ഈ ചെരുപ്പുകളൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
എല്ലാം ടൗണിൽ നിന്നാണ് മുതലാളി.
അല്ല, നീയാണ് ഈ ചെരുപ്പുകളൊക്കെ മോഷ്ടിച്ച് പുതിയതാക്കി വിൽക്കുകയെന്ന് ഈ പവിത്ര പറഞ്ഞല്ലോ.
അല്ല മുതലാളി, ഇവർ പറയുന്നത് മുഴുവൻ കള്ളമാണ്.
വിമലെ, നിന്റെ ചെരുപ്പാണ് ഇവരുടെ കടയിലുള്ളതെന്ന് നോക്കൂ.
ശരി മുതലാളി, എന്റെ ചെരുപ്പ് കണ്ട എനിക്കറിയാം, അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിയതാണ്. വിമല കടയിൽ നിന്ന് തന്റെ ചെരുപ്പ് നോക്കാൻ തുടങ്ങി. ആണ് മുതലാളി, ഇതെന്റെ ചെരുപ്പാണ്. ഇവരാണ് എന്റെ ചെരുപ്പ് മോഷ്ടിച്ചത്. ഭാഗ്യം, പവിത്ര അത് കണ്ടുപിടിച്ചു.
സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടും. അത് വേണ്ടെങ്കിൽ വേഗം പറയ്.
ക്കണം, ഞങ്ങൾ തന്നെയാണ് ഈ ചെരുപ്പുകളൊക്കെ മോഷ്ടിച്ച് പുതിയതാക്കി വിൽക്കുന്നത്.
പെട്ടെന്ന് പോലീസിനെ വിളിക്ക്.
നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് അവിടെ എത്തി. അക്കുവിനെയും അരുണിനെയും ജീപ്പിലാക്കി കൊണ്ടുപോയി.